ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH June മാസം 13-ാം തീയതി paduva യിലെ വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ. കത്തോലിക്ക തിരുസഭയിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള വിശുദ്ധരിൽ ഒരാളാണ് വിശുദ്ധ അന്തോനീസ്. നമ്മൾ പഴയ കാലഘട്ടം തൊട്ട് ചരിത്രം പരിശോധിക്കുമ്പോൾ വിശുദ്ധ അന്തോനീസിനുള്ള വലിയൊരു ജനപ്രീതി നമുക്ക് ചരിത്രത്തിലുടനീളം ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കേരളക്കരയിലുമൊക്കെ വളരെ പ്രസിദ്ധമായിട്ടുള്ള അനേകം തീർത്ഥാടനങ്ങൾ കേന്ദ്രങ്ങൾ വിശുദ്ധ അന്തോനീസിന്റെ നാമധേയത്തിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോനീസ്, നമ്മൾ അങ്ങനെയാണ് വിശുദ്ധ അന്തോനീസിനെ വിളിക്കാറുള്ളത്. അത്ഭുത പ്രവർത്തനം എന്ന് പറയുമ്പോൾ പല വ്യത്യസ്ത തരങ്ങളിലുള്ള അത്ഭുതങ്ങൾ, രോഗികളെ സുഖപ്പെടുത്തുക മാത്രമല്ല മരിച്ചവരെ ഉയർപ്പിക്കുകയും ചെയ്തിട്ടുള്ള, കഴുതയെ മുട്ടുകുത്തിച്ച്, മത്സ്യത്തെ സുവിശേഷം കേൾപ്പിച്ച്, അങ്ങനെ നിരവധി അത്ഭുതങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്ഭുത പ്രവർത്തന വിശുദ്ധ അന്തോനീസ്. ഇത് ഒരു സമയത്ത് രണ്ട് സ്ഥലത്തായിരിക്കാൻ സാധിക്കുക. സത്യത്തിൽ വിശുദ്ധ അന്തോനീസിനുള്ള ഈ പറയപ്പെടുന്ന എടുത്തു പറയുന്ന ചില അനുഗ്രഹങ്ങൾ നമുക്കത് പിന്നീട് വേറെ രണ്ടുപേരിൽ കാണുന്നുണ്ടെങ്കിൽ അത് മാർട്ടിൻ ഡി പോറസ് എന്ന പുണ്യവാനും പിന്നെ വിശുദ്ധ പാദ്രെ പിയോയുമാണ്. അങ്ങനെ ഈ പറയുന്ന രീതിയിൽ പരഹൃദയ ജ്ഞാനവും ബൈലൊക്കേഷനും തുടങ്ങിയുള്ള അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ള വിശുദ്ധനെ നമുക്ക് പറയാൻ സാധിക്കുക. എന്താണെങ്കിലും നമ്മളിവിടെ അത്ഭുത പ്രവർത്തന വിശുദ്ധ അന്തോനീസ് എന്നാണ് നമ്മൾ അന്തോനീസിനെ വിളിക്കുക. പക്ഷെ സഭ ദിവ്യപൂജ ഗ്രന്ഥത്തിലും മിസാനിലൊക്കെ എഴുതിയിരിക്കുന്നത് അങ്ങനെ അത്ഭുത പ്രവർത്തനം എന്നല്ല, മറ്റൊരു വാക്യമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: സമുന്നത സുവിശേഷ പ്രഘോഷകനും അത്യാവശ്യ സന്ദർഭങ്ങളിൽ മധ്യസ്ഥനുമായ വിശുദ്ധ അന്തോനീസ് എന്നാണ് നമ്മൾ റോമൻ മിസാലിൽ ഈ ദിവ്യപൂജ ഗ്രന്ഥത്തിൽ വിശുദ്ധന്റെ തിരുനാൾ ദിവസത്തെ പ്രാർത്ഥനയായിട്ട് വായിക്കുമ്പോൾ വിശുദ്ധനെ അഭിസംബോധന ചെയ്യുന്നത്, വിശുദ്ധനെ എടുത്തു പറയാൻ ഉപയോഗിച്ച രണ്ട് വാക്കുകൾ. സത്യത്തിൽ നമ്മൾ ഈ അത്ഭുത പ്രവർത്തനം അത്ഭുത പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തെയാണ് തിരുസഭ അല്ല അടയാളം എന്ന് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സമുന്നത സുവിശേഷ പ്രഘോഷകൻ, സമുന്നത സുവിശേഷ പ്രഘോഷണം അടയാളങ്ങളിലൂടെ നിർവഹിച്ച അന്തോനീസിന്റെ ആ അടയാളങ്ങളാണ് നമ്മുടെ മുമ്പിൽ അത്ഭുതങ്ങളായിട്ട് നമ്മൾ വായിക്കുന്നത്. ഉദാഹരണത്തിന് മറ്റെല്ലാ സുവിശേഷങ്ങളും, അതായത് സമവീക്ഷണ സുവിശേഷങ്ങളിൽ അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന ഈശോയുടെ അത്ഭുത പ്രവൃത്തികളെ ദൈവശാസ്ത്ര ആഴത്തിലുള്ള സുവിശേഷമായ യോഹന്നാന്റെ സുവിശേഷം അടയാളങ്ങൾ എന്ന് പറഞ്ഞാണ് അവതരിപ്പിക്കുന്നത്, അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടല്ല.
അതായത് ഈ അത്ഭുതങ്ങൾ അതിലൊടുങ്ങാനുള്ളതല്ല, അത് മറ്റെന്തിലേക്കോ, മറ്റൊരു വലിയ വിശ്വാസ സത്യത്തിലേക്ക്, മറ്റൊരു വലിയ ആത്മീയ സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് അത്ഭുതങ്ങൾ. അതുകൊണ്ടത് അടയാളങ്ങളാണ്, സയൻസാണ്, സയൻസ് അടയാളങ്ങളാണ്. നമ്മളിവിടെയും അന്തോനീസിന്റെ ഓരോ അത്ഭുതങ്ങളും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അത് ഓരോന്നും തന്നെ ഒരു അടയാളമാണ്. നമുക്ക് വളരെ വേഗത്തിൽ ഏതാനും ചിലത് മാത്രം, ആ കഥകൾ നമുക്കറിയാം, ആ സംഭവങ്ങൾ നമുക്കറിയാം, അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ഒന്ന്, നമ്മൾ ഈ വിശുദ്ധന്റെ ദിവ്യകാരുണ്യ അത്ഭുതം നമ്മൾ ആദ്യം നോക്കുകയാണെങ്കിൽ കഴുത മുട്ടുകുത്തുന്ന സംഭവം, ദിവ്യകാരുണ്യമായിട്ട് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് കൊണ്ടുവരുമ്പം കഴുത മുട്ടുകുത്തുന്നു. അതൊരു അത്ഭുതമാണ് നമ്മൾ പറയുമ്പോൾ ആ അത്ഭുതം ഒരടയാളമാണ്. അന്തോനീസ് നമ്മളോട് അതുവഴി ഒരു സുവിശേഷം പ്രഘോഷിക്കുകയാണ്. അതായത് സർവ്വചരാചരങ്ങളുടെയും സൃഷ്ടാവായ ദൈവത്തിന്റെ പുത്രൻ കടന്നു വരുമ്പോൾ അത് തിരിച്ചറിയുവാൻ ഈ പ്രകൃതിക്ക്, ജീവജാലങ്ങൾക്ക് സകലതിനും സാധിക്കുന്നുണ്ട്, ഈ കഴുതയ്ക്ക് സാധിക്കുന്നുണ്ട്. പക്ഷെ നിനക്ക് സാധിക്കുന്നുണ്ടോ? നീ തിരിച്ചറിയുന്നുണ്ടോ ദിവ്യകാരുണ്യത്തിലെ ഈശോയുടെ യഥാർത്ഥ സജീവ സാന്നിധ്യത്തെ? ഇതാണ് അന്തോനീസ് ഈ അത്ഭുതം നൽകുന്ന അടയാളം. മറ്റൊന്ന്, കുമ്പസാരിക്കാനായിട്ട് വരുന്നൊരു മനുഷ്യൻ കുമ്പസാരത്തിൽ അല്ലെങ്കിൽ കുമ്പസാരത്തിലെ പാപം മോചിക്കുന്നതിനെ കുറിച്ചുള്ളൊരു സംശയം മനസ്സിൽ വെച്ചുകൊണ്ട് അന്തോനീസിനോട് എന്ന് പറയുകയാണ്, ഞാനിങ്ങനെ കുമ്പസാരിച്ചിട്ട് ഈ പാവങ്ങളെല്ലാം പോയെന്ന് എനിക്കൊരു ഉറപ്പില്ല. അപ്പൊ അന്തോനീസ് പറഞ്ഞ ഒരു പ്രാവശ്യം കൂടെ കുമ്പസാരിക്കുക, ഒരു പേപ്പറിൽ നിന്റെ പാവങ്ങളെല്ലാം എഴുതിക്കൊണ്ട് വരിക. എന്നിട്ട് കുമ്പസാരിക്കാനായിട്ട് മനുഷ്യനോട് ഒരുങ്ങി പ്രാർത്ഥിച്ച് കുമ്പസാരിക്കാൻ പറയുമ്പോൾ ഈ കുമ്പസാരിച്ച് തുടങ്ങുന്ന സമയത്ത് ഇയാൾ പറയുന്ന ഓരോ പാപങ്ങളും ഈ വരികൾ ഇങ്ങനെ മാഞ്ഞു മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഒന്നുമില്ലാത്തൊരു പേപ്പറുമായിട്ട് അയാൾ അന്തോനീസിന് മുമ്പിൽ നിൽക്കുന്നു. ഇതിന് കുമ്പസാരത്തെ സംബന്ധിക്കുന്ന വലിയ അത്ഭുതമാണ്. സത്യത്തിൽ ഈ അത്ഭുതം അവിടെ തീരാനുള്ളതല്ല. അന്തോനീസ് ഈ അത്ഭുതത്തിലൂടെ ഒരു സുവിശേഷം നമ്മുടെ മുമ്പിൽ പ്രഘോഷിക്കുകയാണ്. നിന്റെ സകല പാപങ്ങളും അതെത്ര കടും ചുമപ്പാണെങ്കിലും അത് കമ്പിളി പോലെ വെളുപ്പിക്കുവാൻ നിന്റെ ദൈവത്തിന് സാധിക്കും, യേശുവിന്റെ കരുണയ്ക്ക് സാധിക്കും. അതാണ് കുമ്പസാരമെന്ന് അന്തോനീസ് നമ്മുടെ മുമ്പിൽ പ്രഘോഷിക്കുകയായിരുന്നു. അത് സമുന്നതമായ സുവിശേഷ പ്രഘോഷണമാണ്. നമ്മൾ വചനവുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ വായിക്കുന്നുണ്ട്. പല സംഭവങ്ങളുണ്ട്. വചന പ്രഘോഷണം കേൾക്കാൻ ആളില്ലാതെ വരുമ്പോഴത്തേക്കും വചനം പ്രസംഗിക്കുന്ന സമയത്ത് മത്സ്യങ്ങൾ വചനം കേൾക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ആ കഴുതയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ വചന പ്രഘോഷണത്തിനും വചനം പഠിക്കാനും കേൾക്കാനും ഒക്കെ നിനക്ക് താല്പര്യമില്ലായിരിക്കാം, പക്ഷേ സകല ചരാചരങ്ങൾക്കും അതിന് താല്പര്യമുണ്ട്. മത്സ്യത്തിന് പോലും താല്പര്യമുണ്ട്. വെള്ളത്തിനടിയിൽ കിടക്കുന്ന മീൻ തലപൊക്കി ആ വചനം കേൾക്കാൻ വരുന്നുണ്ടെങ്കിൽ മനുഷ്യ, നിനക്ക് ഈ വചനത്തിന്റെ പ്രാധാന്യം പിടികിട്ടാത്തത് എന്താണ് എന്ന ഒരു ചോദ്യം അല്ലെങ്കിൽ സുവിശേഷമാണ് ആ അത്ഭുതത്തിലൂടെ അന്തോനീസ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. അപ്പോൾ അന്തോനീസ് ചെയ്ത ഓരോ അത്ഭുതങ്ങളെയും അടയാളങ്ങളെന്ന് വിളിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതുകൊണ്ടാണ് അത്ഭുത പ്രവർത്തനം എന്ന് വിളിക്കാതെ സമുന്നത സുവിശേഷ പ്രഘോഷണം എന്ന് അന്തോനീസിനെ തിരുസഭ വിളിക്കുന്നത്. നമ്മൾ ഇങ്ങനെ ഓരോ അത്ഭുതങ്ങളും നമ്മൾ അങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. ഓരോ അത്ഭുതങ്ങളുടെയും അടയാളം വായിച്ചെടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഏതാണ്ട് ഒരു 13 അത്ഭുതങ്ങളാണ് അന്തോനീസിന്റെ തിരഞ്ഞെടുത്ത അത്ഭുതങ്ങൾ. അത്രേ ഉള്ളെന്നല്ല, തിരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട 13 അത്ഭുതങ്ങളാണുള്ളത്. നമ്മൾ അത് മുമ്പ് പറഞ്ഞിട്ടുള്ളത് അതിലേക്ക് വീണ്ടും പോകുന്നില്ല. കാണാതെ പോയ വസ്തുക്കൾ കണ്ടെത്തിത്തരുന്ന അന്തോനീസ് ഈ വിശുദ്ധന്റെ മറ്റൊരു വലിയ പ്രത്യേകതയാണ്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ പുസ്തകം കാണാതെ പോയിട്ടത് അത് പ്രാർത്ഥിച്ച് അത് തിരികെ കൊണ്ടുവന്ന കള്ളം തിരികെ കൊടുക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ഈ കാണാതെ പോയ വസ്തുക്കൾ കണ്ടെത്താനായിട്ട് നമ്മളെ സഹായിക്കുന്ന അന്തോനീസ് ഇതുകൊണ്ടിന്ന് പങ്കുവയ്ക്കുക. അതായത് അന്തോനീസ് എന്ന പുണ്യവാൻ നമ്മളെ കാണാതെ പോയ വസ്തുക്കൾ കണ്ടെത്താൻ സഹായിക്കുന്ന, പറഞ്ഞുകൊണ്ടിരിക്കുന്ന എനിക്കും കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഇത് ജീവിതത്തിൽ പല ആവർത്തി ബോധ്യപ്പെട്ടിട്ടുള്ള വസ്തുതയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ അവസാനമായിട്ട് നടന്ന സംഭവം, ഞാൻ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന താമസിക്കുന്ന സ്ഥലത്തിനടുത്തായിട്ടുള്ളൊരു പള്ളി, ഒരു കുഞ്ഞു പള്ളി, അത് ഫ്രാൻസിസ് അസീസിയുടെ പള്ളിയാണ്. അവിടെ അന്തോനീസിൻ്റെ നൊവേനയുണ്ട്. ചിലപ്പോൾ അവിടുത്തെ വികാരിയച്ഛൻ സഹായിക്കാനായിട്ട് വിളിക്കും. ഒരു പ്രാവശ്യം അങ്ങനെ അവിടെ പോയി ദിവ്യബലി അർപ്പിച്ചു, നൊവേന പ്രാർത്ഥനയൊക്കെ ചൊല്ലി. ആ ദിവസം എന്നെ അലട്ടിക്കൊണ്ടിരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് എൻ്റെ കാറിൻ്റെ ബാറ്ററി ഡ്രെയിൻഡായിപ്പോയി, അതിൻ്റെ ചത്തുപോയിട്ട് അതിൻ്റെ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞിട്ടില്ല, ഞാൻ വാറണ്ടി പീരീഡ് കഴിഞ്ഞിട്ടില്ല. അപ്പം ഗ്യാരണ്ടി കാർഡ് കാണുന്നില്ല. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പുതിയത് വാങ്ങിക്കാനായിട്ടുള്ള പൈസ ഇല്ല, അതായത് പുതിയ വാങ്ങിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അത് റീപ്ലേസ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ പുതിയ വാങ്ങിച്ചു വെക്കേണ്ട ഒരവസ്ഥ ഇതിങ്ങനെ മനസ്സിലുണ്ട്. പ്രത്യേക ഒരു ഇന്റൻഷൻ വെച്ചത് പ്രാർത്ഥിച്ചൊന്നുമില്ല. ഈ നൊവേനയൊക്കെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് ജനത്തോടൊപ്പം പ്രാർത്ഥിച്ചു, അവരുടെ ഇന്റൻഷൻസൊക്കെ വെച്ചാണ് പ്രാർത്ഥിച്ചേക്കുന്നത്. എൻ്റെ ഇന്റൻഷൻ എടുത്തു പറഞ്ഞിട്ട് പോലും ഇല്ല. എങ്കിലും തിരികെ ഇങ്ങനെ വണ്ടി വരുമ്പോൾ അന്തോനീസിനോട് ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുകയാണ്, അന്തോനീസ് അങ്ങയുടെ നൊവേനയൊക്കെ ചൊല്ലിട്ടല്ലേ വരുന്നത്, ഇത് ഒന്ന് കണ്ടെത്തി തന്നൂടെ. തിരികെ വന്നു, റൂം തുറന്നു. ആ ദിവസം മുഴുവൻ പരതിയ മുറിയാണ്. പക്ഷേ അവിടെ ഒന്നും നോക്കാതെ എന്തോ ദൈവത്താൽ പ്രേരിതമായിട്ടെന്ന രീതിയിൽ നേരെ പോയി ഒരു ഷെൽഫ് തുറന്നു, ഒരു സ്ഥലത്തേക്ക് നോക്കി, അവിടെ കൃത്യമായിട്ട് നേരെ ഈ കാർഡിരിപ്പുണ്ട്, എടുത്തു. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ ഒന്നും രണ്ടും അല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. എന്നെ കേട്ടിട്ട് നിങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഇതുപോലെ നിരവധി സംഭവങ്ങൾ. ആധാർ കാർഡ് കാണാതെ പോയി, പാസ്പോർട്ട് കാണാതെ പോയി, വെച്ച താക്കോല് കാണാനില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ചൊരു പൈസ വെച്ച ഒരു കവറ് കാണുന്നില്ല, എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം അല്ലെങ്കിൽ ഏറ്റവും വിലയേറിയെന്നൊക്കെ നമ്മൾ കരുതുന്ന എന്തെങ്കിലുമൊക്കെ കാണാതെ പോയിട്ട് അത് കണ്ടെത്തി തരാണ്ടെന്ന് സാധിച്ചിട്ടുണ്ട്. ഈ കാണാതെ പോയ കാര്യങ്ങൾ കണ്ടെത്താനതിനെ കുറിച്ച് സുവിശേഷത്തിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടെന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സംഭവം എന്ന് പറയുന്നത് 12-ാം വയസ്സിൽ കാണാതെ പോയ ഈശോയെ പരിശുദ്ധ അമ്മ കണ്ടെത്തി എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവോട് ചേർന്ന് കണ്ടെത്തി എന്നുള്ളതാണ്. ഈ സുവിശേഷത്തിനകത്തെ കാണാതെ പോയൊരു കണ്ടെത്തൽ, കാണാതെ പോയിട്ട് പിന്നെ കണ്ടെത്തി എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട സംഭവം. ഈശോയെ കാണാതെ പോയി, മാതാവും ഔസേപ്പിതാവോടെ കണ്ടെത്തി.
അതിൻ്റെ ഒരു തുടർച്ച എന്നോണം പിന്നീട് നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിലാണ് ഈ രണ്ടാമത്തെ നമ്മൾ ഈ സംഭവം വായിക്കുന്നത്. 15-ാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ മൂന്ന് സംഭവങ്ങൾ വായിക്കും, മൂന്ന് ഉപമകൾ വായിക്കും. ഈ മൂന്ന് ഉപമകളും കാണാതെ പോയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഉപമകളാണ്. ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ കാണാതെ പോയ ഒരു ആടിന്റെ ഉപമ നമ്മൾ വായിക്കുന്നുണ്ട്. 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ കാണാതെ പോയ ഒരു നാണയത്തിന്റെ ഉപമ നമ്മൾ വായിക്കുന്നുണ്ട്. 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിലായിട്ട് കാണാതെ പോയ രണ്ട് മക്കളെ കുറിച്ച് നമ്മളൊരു ഉപമ വായിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ കാണാതെ പോയ വസ്തുക്കളുടെ അല്ലെങ്കിൽ കാണാതെ പോയ വസ്തുക്കളുടെ അധ്യായം നമുക്ക് വിളിക്കാവുന്ന ലൂക്കാ 15-ാം അധ്യായത്തിലെ മൂന്ന് സംഭവങ്ങൾ, മൂന്ന് കാര്യങ്ങളാണ് ആ അധ്യായത്തിനകത്താകെയുള്ളത്. ഒന്നാമത്തെ സംഭവം നമ്മൾ വായിക്കുകയാണെങ്കിൽ കാണാതെ പോയ ആട്. 99 വിട്ടിട്ട് ഈശോ ഒരു ആടിനെ തിരക്കി ഇറങ്ങിയിട്ടുണ്ട്. കാണാതെ പോയ ആട്. നമ്മൾ ഓർക്കണം, നമ്മളുടെ കയ്യിൽ നിന്നും കാണാതെ പോയെന്ന് പറയുന്ന വസ്തുക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല കാര്യം, വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ നമ്മൾ ഈ കുറച്ചും കൂടെ ഈ കാണാതെ പോയ കാര്യങ്ങളെ സ്പിരിച്വലൈസ് ചെയ്തൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഒന്നാമത്തെ കാര്യം പറയുന്നതാണ് ഈ കാണാതെ പോയ ആട്. അത് മറ്റാരുമല്ല, നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. ഇടയന്റെ കൺവട്ടത്ത് നിന്നും മറഞ്ഞ് മറ്റെന്തിൻ്റെയോ പിന്നാലെ പോയതിന്റെ പേരിൽ വഴിതെറ്റി ഇരുളിലേക്ക് പോയ നമ്മളെ തേടി ഇടയൻ പിന്നാലെ വരുന്നുണ്ട്. ആ കാണാതെ പോയ ആടിനെ തിരക്കിയിറങ്ങി ഇടയന്റെ കൺവട്ടത്തേക്ക് കയറി നിൽക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട ഏക കാര്യം. ഇപ്പൊ കാണാതെ പോയ ആടിന്റെ വേണ്ടി ആകുലപ്പെടുന്ന ഒരു ഇടയ മനസ്സ് നമുക്ക് പിന്നാലെ ഉണ്ടെന്നുള്ള ബോധ്യത്തിലായിരുന്നുകൊണ്ട് ഇടയന്റെ കാഴ്ചപ്പാട് ആ കണ്ണിൽപ്പെടുന്ന രീതിയിൽ കയറി നിൽക്കുക. ഇതാണ് നമ്മളാകുന്ന ആട് ചെയ്യേണ്ടത്. നമ്മൾ ഓരോരുത്തരും ആ കാണാതെ പോയ ആടാണ്. ഇടയന്റെ കൺവട്ടത്തേക്ക് കയറി നിൽക്കുക, വചനം വായിക്കുക, പള്ളിയിൽ പോകാൻ വീണ്ടും തുടങ്ങുക, ഇത്തിരി ഒന്ന് പൊടിതട്ടി എടുക്കുന്ന രീതിയിൽ ആത്മീയ കാര്യങ്ങളെ കുറച്ചുകൂടി ഗൗരവമായിട്ട് എടുക്കാനുള്ള ശ്രമം ആണ് ഈ കാണാതെ പോയ ആടിനെ തിരക്കി ഇറങ്ങിയ ഇടയന്റെ ഇടപെടലിനെ കുറച്ചുകൂടി എളുപ്പമുള്ളതാക്കി തീർക്കുന്നത്. രണ്ടാമത്തെ സംഭവം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ കാണാതെ പോയൊരു നാണയത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ കാണാതെ പോയ നാണയം അത് വീട് വിളക്ക് തെളിച്ച് വീട് അടിച്ചു വാരി ആ കാണാതെ പോയ നാണയം അവർ കണ്ടെത്തി, ആ സ്ത്രീ കണ്ടെത്തി അതാണ് പറയുന്നത്. അതിനുശേഷം അവര് അയൽപ്പക്കത്തെ മറ്റുമൊക്കെ ഉള്ള ആളുകളെല്ലാം വിളിച്ചു കൂട്ടി അവരോടൊത്ത് സന്തോഷിച്ചു. അപ്പൊ ഇങ്ങനെ അവരോടൊത്ത് സന്തോഷിച്ചെന്ന് പറയുമ്പോൾ ഒരു ചെറിയ പാർട്ടികൾ അവിടെ നടത്തിയിട്ടുണ്ടാവണം. ഈ കാണാതെ പോയ നാണയത്തെക്കുറിച്ചൊക്കെ ബാക്കിയുള്ള കമന്റിലൊക്കെ വായിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്തിനാ ഈ നാണയം, ഒരു നാണയം കാണാതെ പോയെന്ന് പറഞ്ഞ് ഈ സ്ത്രീ എന്തിനാണ് ഇത്രയും ആകുലപ്പെടുന്നത്, എന്തിനാണ് ഇത്രയും അലച്ചിലുകളിൽ ഏർപ്പെടുന്നത്, അല്ലെങ്കിൽ തിരച്ചിലുകളിൽ ഏർപ്പെടുന്നത്, ഒടുവിൽ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇത്രയും വലിയ ആഹ്ലാദ പ്രകടനവും ആഘോഷവും ഒക്കെ നടത്തുന്നത്? അത് സ്വാഭാവികമായിട്ടും ആ നാണയത്തിന് എന്തോ വിലയുണ്ട്.
ഈ ജൂത പാരമ്പര്യം അനുസരിച്ച് വിവാഹവേളയിൽ വധുവിന്റെ ശിരസിൽ അണിയുന്ന ഒരു പ്രത്യേകതരം ഓർണമെന്റിൽ 10 നാണയം ഉണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് അതിനെ ഗൂഗിൾ ചെയ്യുമ്പോഴത്തേക്ക് കാണാനായിട്ട് സാധിക്കും. അതില് നമ്മുടെ നാട്ടിലെ താലിമാലയ്ക്ക് സമാനമായൊരു സംഭവം. അപ്പൊ ഈ നാണയത്തിൽ ഒന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ താലിമാല നഷ്ടപ്പെട്ടു പോലെ വേദനാജനകമായ വസ്തുതയാണ് ദാമ്പത്യത്തെ തന്നെ ഗൗരവപൂർവ്വം പരിഗണിക്കുന്ന ഏതൊരു സ്ത്രീക്കും ഉണ്ടാകാവുന്ന വേദന എന്ന് പറയുന്നത്. ആ താലിമാല നഷ്ടപ്പെട്ട ഒരു വേദനയാണ്. അപ്പൊ അതുകൊണ്ട് ആ 10 നാണയത്തിൽ ഒരു നാണയം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഭർത്താവിനോടുള്ള സ്നേഹം, ഞങ്ങളുടെ തമ്മിലുള്ള ഐക്യം, ഞങ്ങളുടെ വിശ്വസ്തത, ഇത് എന്തോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ആ ഒരു വേദനയോടുകൂടിയാണ് ഈ തിരച്ചിൽ ഏർപ്പെടുന്നത്. ഇത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഈശോനാഥനും നമ്മളുമായിട്ടുള്ളൊരു വ്യക്തിബന്ധത്തിലെ, സ്നേഹബന്ധത്തിലെ ആ വിലയേറിയ നാണയങ്ങളിൽ ഒന്ന് നമ്മുടെ സത്യസന്ധതയായിരിക്കാം, നമ്മുടെ നീതിബോധമായിരിക്കാം, നമ്മുടെ കരുണയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ ജീവിതമായിരിക്കാം, നമ്മുടെ ഒരു ക്ഷമയായിരിക്കാം. എന്തോ നമ്മുടെ പുണ്യങ്ങളെന്നൊക്കെ പറയാവുന്ന, നമ്മുടെ ആ ഒരു ഹൈലൈറ്റ് ചെയ്ത് പറയാവുന്ന ഏതെങ്കിലും ഒരു 10 പുണ്യങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങൾ, അതാണ് ഈ നാണയങ്ങളെന്ന് പറയുന്നത്. ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. നമ്മൾ ഒരുപക്ഷെ മുമ്പൊക്കെ പ്രാർത്ഥിക്കുന്നവർ ഇപ്പം പ്രാർത്ഥിക്കുന്നുണ്ടാവില്ല. അതൊരു നാണയം നഷ്ടപ്പെട്ടതിൻ്റെ അവസ്ഥയാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരുപക്ഷെ മുമ്പൊക്കെ നീതിബോധത്തോടുകൂടി ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. നമ്മൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നല്ല നീതി പുലർത്തിയിരുന്നുണ്ട്. നമുക്ക് അവകാശപ്പെടാത്തൊന്നും നമ്മൾ തൊടത്തില്ല, അത് അയാൾക്ക് കിട്ടേണ്ട ആൾക്ക് തന്നെ കിട്ടണം, ഇങ്ങനെയൊക്കെ നിർബന്ധം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് ഒത്തിരി അയഞ്ഞു പോയിട്ട് എനിക്ക് അവകാശപ്പെടാത്തതൊക്കെ ഞാൻ ഒന്ന് കൈക്കലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നീതിബോധം എന്ന നാണയം നഷ്ടപ്പെട്ടു പോയി. അപ്പൊ എന്തെങ്കിലും ഒരു നാണയം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും, ഒന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ നാണയം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആദ്യം വിളക്ക് കൊളുത്തുക, വചനത്തിന്റെ വിളക്ക് കൊളുത്തി വചനം ധ്യാനിച്ച് വീട് അടിച്ചു വാരി, കുമ്പസാരിക്കുക, അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്ക് ഈ തിരികെ പിടിക്കാവുന്നേ ഉള്ളൂ ഈ നാണയം എന്ന് പറയുന്നത്. അങ്ങനെ തിരികെ പിടിക്കുന്നതിനെ കുറിച്ചാണ് ഈ രണ്ടാമത്തെ കഥ പറയുന്നത്. ഈശോ പറഞ്ഞ രണ്ടാമത്തെ കഥയിൽ പറയുന്നത് ഇതാണ്: നിന്റെ കയ്യിൽ നിന്നും കളഞ്ഞു പോയിട്ടുള്ള വിലയേറിയ ആ പുണ്യത്തിന്റെ നാണയത്തെ നീ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുക. ഇതാണ് രണ്ടാമത്തെ. ഒന്നാമത് നമ്മൾ തന്നെ നഷ്ടപ്പെട്ടതിനെ കുറിച്ചാണ്. രണ്ടാമത് നമ്മുടെ കയ്യിൽ നിന്ന് പോയൊരു ഒരു പുണ്യം. മൂന്നാമത്തത് ഈ രണ്ട് മക്കളെ കുറിച്ചാണ് പറയുന്നത്. നമ്മളെപ്പോഴും പറയും ധൂർത്തുപുത്രനാണ് വീട് വിട്ടിറങ്ങിപ്പോയ കാണാതെ പോയ മകൻ എന്ന് പറയുന്നത്. പക്ഷെ വീടിന് പുറത്തേക്ക് കാണാതെ പോയ മകനെ പോലെ തന്നെയാണ് വീടിനകത്ത് കാണാതെ പോയ മൂത്ത മകനെന്നും മനസ്സിലാക്കാൻ സാധിക്കും. സുവിശേഷം അവസാനം അങ്ങനെ വായിക്കുന്നത്. ഇയാളിങ്ങനെ വയലിൽ നിന്നും വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇളയ മകനെ തിരിച്ചു കിട്ടിയതിന്റെ ആഘോഷം നടക്കുമ്പം അതിന് ഇയാൾക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നു. ഇയാളെന്നിട്ട് അകത്തേക്ക് കയറാൻ മടിക്കുന്നു, അകത്ത് കയറുന്നില്ല. വേലക്കാരനോട് കാര്യം ചോദിക്കുന്നു. അപ്പോൾ എന്നിട്ട് അതിന്റെ കണക്ക് പറയുന്നു, നീ എനിക്കൊരു ആട്ടിൻകുട്ടി പോലും തന്നില്ല, ഒരു കാളക്കുട്ടി ഞാൻ അവന് വേണ്ടി തന്നു, പക്ഷെ എനിക്ക് വേണ്ടി ആട്ടിൻകുട്ടി പോലും തന്നില്ലല്ലോ. ഇങ്ങനെ കണക്കൊക്കെ പറയുക.
അപ്പൻ ഒരു സ്നേഹ സംഭാഷണത്തിൽ ഏർപ്പെട്ട് ഇവനെ തിരിച്ചു പിടിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ സംഭാഷണം ആ സുവിശേഷ ഭാഗത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഈ മകൻ അങ്ങനെ അങ്ങ് പോയേനെ, മുമ്പോട്ട് പോയിട്ട് അവസാനം ഈ അപ്പൻ കിടപ്പിലൊക്കെ ആവുന്ന ഒരു സമയം എത്തുമ്പോഴത്തേക്ക്, ഈ ശുശ്രൂഷിക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക് ഈ മകൻ പറയും, ആ നീ കാളക്കുട്ടിയെ കൊന്നത് അവന് വേണ്ടിയല്ലേ, അവൻ നോക്കും നിന്നെ, നീ അവൻ്റെ കൂടെ പോ, അവൻ്റെ വീട്ടിൽ പോയി നില്ല്, എനിക്ക് നിന്നെ നോക്കാൻ വയ്യ, എനിക്ക് അങ്ങേ നോക്കാൻ വയ്യ. എൻ്റെ അപ്പനോടുള്ള സ്നേഹം ഇതിൻ്റെ കണക്ക് പറയുന്നൊരാളായിട്ട് അയാൾ മാറുന്നത്. സ്വാഭാവികമായിട്ടും അയാൾ ആ സ്നേഹത്തെ തിരിച്ചറിഞ്ഞിട്ടില്ല. അയാൾ എന്തൊക്കെയോ കണക്കുകൂട്ടലുകളിൽ ഈ അപ്പനോടൊപ്പം നിന്നു എന്ന് മാത്രം. അതുകൊണ്ട് അയാൾ വീട് വിട്ട് പോകാഞ്ഞത്, ഓഹരി വാങ്ങിച്ച് വീട് വിട്ട് പോകാഞ്ഞത് എന്തൊക്കെയോ കണക്കുകൂട്ടൽ അയാൾക്കുള്ളതുകൊണ്ട് ആ വീടിനകത്ത് നിന്നു, അത്രയേ ഉള്ളൂ, സ്നേഹം കൊണ്ടല്ല. അതുകൊണ്ട് അയാളെ നമുക്ക് വിളിക്കാവുന്ന പേരുള്ള വീട്ടിനകത്ത് കളഞ്ഞു പോയ മകനെന്നാ. വീടിന് പുറത്തേക്ക് കളഞ്ഞു പോയ മകനും വീടിനകത്ത് കളഞ്ഞു പോയ മകനും. നമ്മുടെ വീടുകളിലൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യം ഇതാ, നമ്മുടെ ബന്ധങ്ങളിലൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യം ഇതാ. കൺവെട്ടത്ത് നിന്നും മറഞ്ഞു പോയത് മാത്രമേ കാണാതെ പോയതെന്ന് നമ്മൾ ചിന്തിക്കാൻ, അങ്ങനെ നമ്മൾ ചിന്തിച്ച് ചുരുക്കി കളയരുത്. മറിച്ച് കൺവെട്ടത്തുണ്ടായിരിക്കെ കാണാതെ പോയ കാര്യങ്ങളെ കൂടി കാണാതെ പോയതിൻ്റെ ഗണത്തിൽ നമ്മൾ പെടുത്തേണ്ടതായിട്ടുണ്ട്. കുഞ്ഞുമക്കളൊക്കെ നമ്മുടെ വീടിനകത്തുണ്ട്, പക്ഷേ അവർ മനസ്സുകൊണ്ട് വേറെ എവിടെയൊക്കെയാണ്, അവരുടെ സ്നേഹം കൊണ്ട് വേറെ എവിടെയോ, അവരുടെ സ്നേഹം വേറെ എവിടെയോ അവർ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുക, ഇവിടെ ഇല്ല. അങ്ങനെ വീട്ടിനകത്ത് കാണാതെ പോയ ജീവിത പങ്കാളിയെയും മക്കളെയും അല്ലെങ്കിൽ മാതാപിതാക്കളെയും സഹോദരങ്ങളെയൊക്കെ തിരിച്ചു പിടിക്കാനുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ സുവിശേഷ ഭാഗം, ഈ മൂന്നാമത്തെ കഥ എന്ന് പറയുന്നത്. അപ്പൊ നിന്റെ ബന്ധങ്ങളിൽ നിനക്ക് നിന്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് നിനക്ക് നഷ്ടപ്പെട്ടു പോയ, നിന്റെ സ്നേഹക്കുറവ് കൊണ്ട് നിനക്ക് നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് നിനക്ക് നഷ്ടപ്പെട്ടു പോയ നിന്റെ ബന്ധങ്ങളെയൊക്കെ നീ തിരികെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഇതാണ് മൂന്നാമത്തെ ഓർമ്മപ്പെടുത്തൽ. അപ്പൊ കാണാതെ പോയ വസ്തുക്കൾ തിരികെ കണ്ടെത്തിത്തരുന്ന അന്തോനീസിന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഈശോനാഥ, കാണാതെ പോയ വസ്തുക്കൾ കണ്ടെത്തിത്തരുന്ന മധ്യസ്ഥനായ അന്തോനീസിന്റെ മാധ്യസ്ഥം വ്യാജിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, നിന്റെ കയ്യിൽ നിന്നും കാണാതെ പോയി എന്നെ നീ കണ്ടെത്തണമേ. രണ്ട്, എൻ്റെ കയ്യിൽ നിന്നും കാണാതെ പോയ പുണ്യങ്ങളെ തിരികെ കണ്ടെത്തുവാനായിട്ട് എന്നെ സഹായിക്കണമേ. മൂന്ന്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചേർത്ത് പിടിക്കേണ്ട മനുഷ്യരിൽ ചിലരൊക്കെ എൻ്റെ ജീവിതത്തിന്റെ പടിയിറങ്ങി പോയിട്ടുണ്ട്, അവരെയൊക്കെ തിരികെ പിടിക്കാനായിട്ട് കണ്ടെത്താനായിട്ട് എന്നെ സഹായിക്കണമേ. ഇങ്ങനെ ഈ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായ ചില കണ്ടെത്തലുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ പറയും ഈ പാസ്പോർട്ടും ആധാർ കാർഡും താക്കോലും വെച്ച പൈസയും കണ്ണാടിയും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് നമ്മൾ കടക്കുമ്പോൾ വളരെ ഗൗരവപരമായിട്ടുള്ള കണ്ടെത്തലുകളാണ് ഈ മൂന്ന് കാര്യങ്ങൾ. ഇതും ഇങ്ങനെയുള്ള കണ്ടെത്തലുകളിൽ ഏർപ്പെടാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് വിശുദ്ധ അന്തോനീസിന്റെ മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ഈ കാണാതെ പോയ കാര്യങ്ങൾ കണ്ടെത്തിത്തരുന്ന കഥകൾ കൊണ്ടും അത്ഭുത പ്രവർത്തനങ്ങൾ കൊണ്ടും അത് അടയാളങ്ങളുടെ കവിത വിരിയിച്ചുകൊണ്ട് സുവിശേഷം നമുക്ക് മുമ്പിൽ കൃത്യമായി വരച്ചിട്ട അന്തോനീസിന്റെ ആ സമുന്നത സുവിശേഷ പ്രഘോഷനായ അന്തോനീസിന്റെ അത്ഭുതങ്ങൾ അടയാളങ്ങളായി നമുക്ക് സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ കൃപകൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ അന്തോനീസ് എന്ന ആ ശക്തനായ ഒരുപാട് മഹത്വമുള്ളൊരു പുണ്യവാനാണ് ആന്റണി എന്നുള്ള പേരിൻ്റെയൊക്കെ അർത്ഥം തന്നെ. നമ്മൾ എന്തിനീ മനുഷ്യൻ ആന്റണി എന്ന പേര് സ്വീകരിച്ചത്? ഇതെല്ലാം അദ്ദേഹം നേടിയെടുത്തത് അതുവഴിയാണ്. ആന്റണി ഫെർണാണ്ടോ മാർട്ടിൻസ് എന്ന് പറയപ്പെടുന്ന ഈ മനുഷ്യൻ ആന്റണി എന്ന പേര് സ്വീകരിക്കുന്നതിന്റെ കാരണമായിട്ട് പറയുന്നത് ഈ ക്രൈസ്തവ പാരമ്പര്യത്തിലെ മരുഭൂമിയിലെ പിതാക്കന്മാരെന്നൊക്കെ പറയപ്പെടുന്ന വലിയ സന്യാസിമാര്, അതിശ്രേഷ്ഠയായ സന്യാസിമാര്, അവരുടെ റൈറ്റിങ്സ് ഒക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. Saints of the Desert Fathers എന്ന് പറഞ്ഞിട്ടുണ്ട്, മരുഭൂമിയിലെ പിതാക്കന്മാർ. ഇവരുടെയൊക്കെ ഇങ്ങനെ തുടക്കക്കാരായിരുന്നു ഈ സെന്റ് പോൾ എന്ന് പറയുന്ന ഈ മരുഭൂമിയിലെ വിശുദ്ധ പൗലോസ് എന്ന് പറയുന്ന വിശുദ്ധനുണ്ട്. അതായത് തൂണിന്മേൽ പൗലോസ്, ഈ സന്യാസത്തിൻ്റെയൊക്കെ തുടക്കക്കാരെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് യഥാർത്ഥത്തിൽ ഈ ആന്റണി എന്ന് പറയുന്നത്. ഈജിപ്തിലെ ആന്റണി, അതായത് സന്യാസ പാരമ്പര്യത്തിലെ ഒരു ഈ സെന്റ് പോൾ എന്ന് പറയപ്പെടുന്ന സന്യാസി യഥാർത്ഥത്തിലൊരു മരുഭൂമിയിൽ കുറച്ചും കൂടെ ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിച്ച മനുഷ്യനാണ്. പക്ഷെ ആശ്രമ പശ്ചാത്തലത്തിലുള്ള ഒരു സന്യാസത്തിന്റെ തുടക്കക്കാരെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശിഷ്യനായ st.antony ഓഫ് ഈജിപ്റ്റാണ്. ആ പേര് ഇദ്ദേഹം ബോധപൂർവ്വം സ്വീകരിക്കുകയായിരുന്നു. നമ്മൾ ഈ ആഗ്നസ് ബഞ്ഞാസ്കി എന്ന് പറയപ്പെടുന്ന കന്യാസ്ത്രീ കൊച്ചുത്രേസ്യയോടുള്ള അതീവ ഭക്തി കൊണ്ട് തെരേസ എന്ന പേര് സ്വീകരിച്ച് പിന്നീട് മദർ തെരേസയായി മാറിയ പോലെ അവർ ഒരുപാട് വിശുദ്ധരുണ്ട്. അതുപോലെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഫെർണാണ്ടോ യഥാർത്ഥത്തിൽ ഈ st.antony ഓഫ് ഈജിപ്തിനോടുള്ള വലിയ സ്നേഹം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വലിയ പ്രാർത്ഥനാ ചൈതന്യത്തോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ പേര് സ്വീകരിച്ചത് ആന്റണി ഓഫ് paduva എന്നറിയപ്പെടുന്നത്. അപ്പോൾ റൂട്ടതാ നമ്മൾ ഓർക്കണം, ഈ വലിയ ശക്തമായ അത്ഭുത പ്രവർത്തനങ്ങളുടെ എല്ലാം റൂട്ട്, ആ വേരവിടെ ചെന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയിലാണ്. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കൂടുന്നതിനായിട്ട് വിശുദ്ധ അന്തോനീസിന്റെ സഹായം നമുക്ക് അയക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.